J P travel വ്ലോഗിൻ്റെ പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മുടെ ഇന്നത്തെ യാത്ര മലയാളം ആക്ട്രസ് മമിത ബൈജുവിൻ്റെ വീട്ടിലേക്കാണ്. മമിത ബൈജുവിൻ്റെ വീട് വരുന്നത് കോട്ടയം ജില്ലയിലെ കിടങ്ങൂരാണ്. വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടൺ കൂടി എനേബിൾ ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്യാനും മറക്കരുത്. നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. കോട്ടയം ജില്ലയിലെ കിടങ്ങൂർ സ്വദേശിനിയാണ് മമിത. കട്ടച്ചിറ മേരി മൗണ്ട് പബ്ലിക് സ്കൂളിലും കിടങ്ങൂരിലെ N S S higher secondary school എന്നിവിടങ്ങളിൽ നിന്നും സ്കൂൾ വിദ്യാഭ്യാസം പൂർത്തിയാക്കിയ മമിത ഇപ്പോൾ കൊച്ചിയിലെ സേക്രഡ് ഹാർട്ട് കോളേജിൽ മനഃശാസ്ത്ര ബിരുദത്തിന് പഠിക്കുന്നു. സർവോപരി പാലാക്കാരൻ എന്ന ചിത്രത്തിലൂടെയാണ് മമിത മലയാള സിനിമയിലേക്ക് അരങ്ങേറ്റം കുറിച്ചത്. ഓപ്പറേഷൻ ജാവ എന്ന ചിത്രത്തിലെ അൽഫോൻസ, ഗോഗോ എന്ന ചിത്രത്തിലെ അഞ്ജു, സൂപ്പർ ശരണ്യ എന്ന ചിത്രത്തിലെ സോന, പ്രേമലു എന്ന ചിത്രത്തിലെ റീനു എന്നീ വേഷങ്ങളിലൂടെ മമിത പ്രശസ്തിയിലേക്ക് ഉയർന്നു. നമ്മളിപ്പോൾ കോട്ടയം ജില്ലയിലെ കിടങ്ങൂർ എന്ന സ്ഥലത്തേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. നമ്മളങ്ങനെ മമിത ബൈജുവിൻ്റെ വീടിനടുത്തെത്തിയിട്ടുണ്ട്. ഇവിടുന്ന് റൈറ്റ് എടുത്ത് നേരെ ചെല്ലുമ്പോൾ വലതുവശത്ത് കാണുന്ന വീടാണ് മമിത ബൈജുവിൻ്റെ വീട്. ഈ കാണുന്നതാണ് മമിത ബൈജുവിൻ്റെ വീട്.